റഷ്യൻ ഹാക്കർമാർ കഴിഞ്ഞ ഏപ്രിലിൽ നോർവേയിലെ അണക്കെട്ടിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് വെള്ളം തുറന്നുവിട്ടതായി നോർവേയുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ വെളിപ്പെടുത്തൽ. ഏപ്രിൽ ഏഴിന് പടിഞ്ഞാറൻ നോർവേയിലെ ബെർമാൻഖറിലെ ഡാമിന്റെ ഓട്ടോമേറ്റഡ് നിയന്ത്രണ സംവിധാനത്തിലേക്ക് ആണ് സൈബർ ആക്രമണം നടത്തിയത്. ഹാക്കർമാരാണ് ആക്രമണം നടത്തി നിയന്ത്രണം പിടിച്ചെടുത്തത്. സെക്കൻഡിൽ അഞ്ഞൂറ് ലിറ്റർ എന്ന തോതിൽ നാല് മണിക്കൂറോളാണ് വെള്ളം തുറന്നുവിടുന്ന സാഹചര്യം ഉണ്ടായത്.
റഷ്യൻ ഹാക്കർമാരുടെ നുഴഞ്ഞുകയറ്റം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വർദ്ധിച്ചിട്ടുണ്ടെന്നും ഏജൻസി പറഞ്ഞു. ഉക്രൈന് പിന്തുണ നൽകുന്നതിന്റെ പേരിൽ യൂറോപ്യൻ അയൽ രാജ്യങ്ങൾക്കെതിരെ RUSSIA അട്ടിമറി നീക്കങ്ങൾ നടത്തുന്നതായും ബ്രിട്ടീഷ് ഏജൻസികളും ആരോപിച്ചിരുന്നു. എന്നാൽ വിഷയത്തിൽ RUSSIA പ്രതികരിച്ചിട്ടില്ല. ആർക്ടിക് മേഖലയിൽ NORVE RUSSIA യുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. സെക്കൻഡിൽ അഞ്ഞൂറ് ലിറ്റർ വെള്ളം എന്ന തോതിൽ നാലു മണിക്കൂറോളം വെള്ളം പുറത്തേക്ക് ഒഴുകുകയായിരുന്നു. അധികൃതർ കൃത്യസമയത്ത് ഇടപെട്ടതോടെ കൂടുതൽ നാശം ഒഴിവാക്കാൻ സാധിച്ചു. സംഭവത്തിൽ ആളപായമുണ്ടായതായി റിപ്പോർട്ടുകളില്ല. ഡാമിന്റെ നിർമ്മാണത്തിനും പ്രവർത്തനത്തിലും സൈബർ ആക്രമണം വലിയൊരു സുരക്ഷാ ഭീഷണിയായി അധികൃതർ കാണുന്നു. റഷ്യൻ ഭരണകൂടത്തിന് നേരിട്ട് ഇതുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഇത് നോർവേയെ ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രധാനമായ നീക്കമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമെന്ന് NORVE വ്യക്തമാക്കുന്നു. സംഭവത്തെ തുടർന്ന് നോർവേയിലെ അണക്കെട്ടുകളുടെയും വൈദ്യുത ഉൽപാദന കേന്ദ്രങ്ങളുടെയും സുരക്ഷാ നടപടികൾ കൂടുതൽ ശക്തമാക്കാൻ തീരുമാനമായിട്ടുണ്ട്. International desk, Shekinah news.